2017 മധ്യപ്രദേശിൽ പോലീസിന്റെ വെടിയേറ്റ് 5 കർഷകർ കൊല്ലപ്പെട്ടപ്പോൾ അക്രമം പടർന്നു പിടിച്ച പടിഞ്ഞാറൻ മേഖലയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ മുഖ്യമന്ത്രിയായ ശിവരാജ് സിംഗ് ചൗഹാൻ കണ്ടെത്തിയത് അനിശ്ചിതകാല നിരാഹാരമായിരുന്നു. അടിയൊഴുക്കുകളും കുതികാൽ വെട്ടുകളും ഒതുക്കലുമെല്ലാം നിറഞ്ഞ രാഷ്ട്രീയത്തിൽ ചൗഹാൻ 4 തവണയാണ് മധ്യപ്രദേശിന്റെ മുഖ്യമന്ത്രിയായി ഭരിച്ചത്. മധ്യപ്രദേശിലെ തലയെടുപ്പുള്ള നേതാവായിരുന്നിട്ടും 5-ാം തവണ മുഖ്യമന്ത്രി സ്ഥാനം അദ്ദേഹത്തിന് മുന്നിൽ അന്യമാവുകയായിരുന്നു. ഇത്തവണ പക്ഷേ ചൗഹാന്റെ മുഖ്യമന്ത്രി കസേരമോഹം അവസാനിപ്പിച്ചത് പാർട്ടി നേതൃത്വമാണ്. ബിജെപിയുടെ രൂപവും ഭാവവും മാറിയത് ഏറെ വ്യക്തമായി അറിയാവുന്ന ആളുകൂടിയാണ് ചൗഹാൻ. വാജ്പേയി അദ്വാനി കാലഘട്ടത്തിൽ നിന്നും നരേന്ദ്രമോദി അമിത്ഷാ കാലത്തിലേക്ക് എത്തുമ്പോൾ ആ മാറ്റങ്ങൾക്കൊപ്പം ചലിക്കാനും ചൗഹാൻ ശ്രദ്ധിച്ചിരുന്നു. എന്താണ് മധ്യപ്രദേശിലെ തലയെടുപ്പുള്ള നേതാവിന്റെ രാഷ്ട്രീയ ചരിത്രം? എന്തുകൊണ്ടാണ് മധ്യപ്രദേശിന്റെ 5-ാം മുഖ്യമന്ത്രി എന്ന സ്ഥാനം അദ്ദേഹത്തിന് മുന്നിൽ കൊട്ടിയടക്കപ്പെട്ടത്? മധ്യപ്രദേശിലെ സഹോർ ജില്ലയിലെ ഒരു കർഷക കുടുംബത്തിലാണ് ചൗഹാന്റെ ജനനം. RSSിലൂടെയാണ് പൊതുരംഗത്ത് പ്രവർത്തനം തുടങ്ങിയത്. IBBPയിലൂടെ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയ ചൗഹാൻ 1991 വിദിശ മണ്ഡലത്തിലാണ് ആദ്യമായി വിജയിക്കുന്നത്. പിന്നീട് 3 തവണ കൂടെ അദ്ദേഹം ഇവിടെ നിന്ന് വിജയിച്ചു. ശേഷം ചൗഹാന്റെ നോട്ടം ദേശീയ രാഷ്ട്രീയത്തിലേക്കായി. MP ആയിരിക്കെയാണ് സംസ്ഥാന BJPയുടെ അധ്യക്ഷ പദവിയിലേക്ക് അദ്ദേഹം എത്തുന്നത്. അതോടെ രാഷ്ട്രീയ പ്രവർത്തനം വീണ്ടും സംസ്ഥാന കേന്ദ്രീകൃതമായി. 2003 ദിഗ്വിജയ് സിംഗിന്റെ കോൺഗ്രസ് മന്ത്രിസഭയെ അട്ടിമറിച്ച് അധികാരത്തിലെത്തിയ ഉമാഭാരതിക്ക് ഒരു വർഷത്തിനുള്ളിൽ മുഖ്യമന്ത്രി പദം രാജിവെക്കേണ്ടി വന്നു. പാർട്ടിയിലുണ്ടായ ആഭ്യന്തര പ്രശ്നങ്ങൾ മൂലം പിന്നീട് അധികാരത്തിൽ വന്ന ബാബുലാൽ ഗൗറിനും ആ സ്ഥാനം ഒഴിയേണ്ടി വന്നു. ഇതോടെയാണ് ഒത്തുതീർപ്പ് എന്ന നിലയിൽ ചൗഹാൻ രംഗത്തെത്തുന്നത്. അങ്ങനെ 2005 മുഖ്യമന്ത്രി കസേരയിൽ ഇരുപ്പുറപ്പിച്ച ചൗഹാന് കഴിഞ്ഞ 18 വർഷത്തിനിടെ ആ കസേരയിൽ നിന്നും മാറി നിൽക്കേണ്ടി വന്നത് 2018 മുതലുള്ള 15 മാസങ്ങളാണ്. സംസ്ഥാന പാർട്ടി അധ്യക്ഷൻ VD ശർമ്മയും ചൗഹാനും തീരെ പൊരുത്തപ്പെടാതായ സാഹചര്യത്തിലാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നത്. സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരം ശക്തമാണെന്നും കോൺഗ്രസ് നാൾക്കുനാൾ ശക്തിയാർജിച്ചു വരികയാണെന്നും BJP നേതൃത്വത്തിന് മനസ്സിലായിരുന്നു. ഇതോടെ ചൗഹാനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടേണ്ടതില്ലെന്ന് തന്നെയായിരുന്നു കേന്ദ്ര നേതൃത്വത്തിന്റെ തീരുമാനം. കൂട്ടായ നേതൃത്വം മോദിയുടെ പേരിൽ വോട്ടഭ്യർത്ഥന എന്ന തീരുമാനത്തെ ചൗഹാനും എതിർക്കാൻ കഴിയില്ലായിരുന്നു. എന്നാൽ അതിലും മോശമായ കാര്യങ്ങളായിരുന്നു ചൗഹാനെ കാത്തിരുന്നത്. 2013 വരെ മോദിയും ചൗഹാനും BJPയുടെ മുഖ്യമന്ത്രിമാർ എന്ന നിലയിൽ തുല്യരായിരുന്നു. എന്നാൽ അവിടെ നിന്ന് 10 വർഷം കഴിയുമ്പോൾ BJPയിൽ ഉടനീളമുള്ളത് മോദിയാണ്. BJPയുടെ ഉന്നതാധികാര സമിതിയായ പാർലമെന്ററി ബോർഡിൽ അംഗങ്ങളായിരുന്ന ചൗഹാനെയും കേന്ദ്ര റോഡ് ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിയെയും 2022 ഓഗസ്റ്റിൽ ഒഴിവാക്കിയിരുന്നു. ചൗഹാന്റെ പടിയിറക്കം ആരംഭിച്ചു എന്നതിന്റെ സൂചന തന്നെയായിരുന്നു ഇത്. കേന്ദ്ര നേതൃത്വം തുടക്കത്തിൽ മാറ്റി നിർത്തിയിട്ടും 160 റാലികൾ നയിച്ച് സ്വന്തം പ്രസക്തി ഉയർത്തിക്കാട്ടിയ ആളാണ് ചൗഹാൻ. ലാഡ്ലി ബെഹ്ന പോലെ വോട്ട് കൊണ്ടുവരുന്ന ജനക്ഷേമ പദ്ധതികൾ ആവിഷ്കരിച്ച ആളെന്ന നിലയിൽ BJPക്കും അത് കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റില്ല. 5 വട്ടം MP, 4 വട്ടം മുഖ്യമന്ത്രി തുടങ്ങി ഇത്തരത്തിലുള്ള നേട്ടങ്ങളും മറ്റാരും തന്നെ ഇപ്പോഴത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലില്ല. അതുകൊണ്ട് തന്നെ ചൗഹാനെ 2024 ആറാം വട്ടവും മത്സരത്തിനിറക്കി ദേശീയ നേതൃത്വത്തിലേക്ക് കൊണ്ടുപോകാനുള്ള സാധ്യത ഏറെയാണ്. അതിന് ചൗഹാൻ സന്നദ്ധനാകുമോ എന്ന ചോദ്യവും അവിടെ നിലനിൽക്കുന്നുണ്ട്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 29 മണ്ഡലങ്ങളിലും BJPയെ വിജയിപ്പിക്കുക എന്നതാണ് ഇനി തന്റെ ലക്ഷ്യമെന്നാണ് ചൗഹാൻ പറയുന്നത്.